Reporter breaking. Thiruvananthapuram Kallambalam Attingal bypass നിർമ്മാണത്തിൽ വൻ ക്രമക്കേടെന്ന ആരോപണം. ഫ്ലൈ ഓവറിലിട്ട കോൺക്രീറ്റ് തകർന്നു വീണു.
ആറ്റിങ്ങൽ ബൈപ്പാസ്
അശാസ്ത്രീയമായ നിർമ്മാണമെന്ന കോൺക്രീറ്റ് തകരാർ കാരണമെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ പ്രതിഷേധിക്കുകയാണ്. എംപിക്കും എംഎൽഎക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കല്ലമ്പലം ആറ്റിങ്ങൽ ബൈപ്പാസിൽ പണി നടക്കുന്ന ഫ്ലൈ ഓവറിന് മുകളിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ വലിയ ക്രമക്കേട് ജോലിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശത്തെത്തിയപ്പോൾ നമുക്ക് ബോധ്യമായ കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫ്ലൈ ഓവറിലെ പണി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോൺക്രീറ്റ് ഇട്ട പാളികളൊക്കെയും കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൊട്ടിത്തകർന്ന അവസ്ഥയിലാണ് നാട്ടുകാർ എത്തിയപ്പോൾ കാണാൻ ഇടയാക്കിയത്. എന്തായാലും ജോലിയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഏറ്റവും വലിയ ബോധ്യമായത് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇപ്പോൾ ഇത് കടക്കാവൂർ പഞ്ചായത്തിന് കീഴിൽ ഉള്ള ശങ്കരമംഗലം എന്ന് പറയുന്ന പ്രദേശത്ത് വാമനപുരം നദിക്ക് കുറുകെയാണ് ഈ flyover കടന്നു പോകുന്നത്. എന്തായാലും നമുക്കിപ്പം ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരുണ്ട്. ചേച്ചി, ഇത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എൻ്റെ ഇന്ന് എൻ്റെ നാട്ടുകാർ ഇന്നലെ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വരാൻ അന്നേരത്ത് സാധിച്ചില്ല. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള ഇവരെല്ലാവരും ഇവിടെ നിന്ന് മഴ നനഞ്ഞ് പഞ്ചായത്തിലും മറ്റുമൊക്കെ വിളിച്ചിട്ടും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും ഇവരെന്നെ വിളിച്ചു. ഞാൻ രാവിലെ മുതൽ ഇവിടെ നിൽക്കുകയാണ്. ഞാനിവിടെ ഒരു 9 മണിയായപ്പോൾ വന്നപ്പോൾ ഇവരെല്ലാവരും 5 മണിക്ക് ഇവിടെ ഈ ഡ്രില്ലിംഗ് മെഷീൻ്റെ സൗണ്ട് കേട്ടാണ് ഇവരിവിടെ വരുന്നത് തന്നെ. അപ്പോൾ വന്ന് ഞാനിവിടെ വന്നത് കണ്ട് ഇത് കാര്യങ്ങളെല്ലാവരും എനിക്ക് പറഞ്ഞു തന്നു. അപ്പോഴത്തന്നെ ഞാൻ പഞ്ചായത്തിലും കളക്ട്രേറ്റിലും നമ്മൾ ഈ കമ്പനിയുടെ ചീഫിനെ വരെ ഞങ്ങൾ വിളിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ചീഫ് ഇതൊന്നും അറിഞ്ഞ മട്ടും നമ്മളോട് പറയുന്നില്ല. കാര്യം പുള്ളി അറിയത്തില്ല, ഒരു സംഭവം പുള്ളി അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ മേലധികാരികൾ ഇവിടെ വരികയും ഇനി എന്താണ് ഇവർക്കിത് ചെയ്യാനുള്ളതെന്ന് ഞങ്ങളോട് നാട്ടുകാരോട് പറഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ പുനർനിർമ്മാണം നമ്മൾ നടത്തുകയുള്ളൂ.
വലിയ ക്രമക്കേടാണ് ചേട്ടാ നടന്നത്. ഇതിൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. കാരണം ഇത് ഒട്ടനവധി പേര് സഞ്ചരിക്കേണ്ടുന്ന ഇതൊരു തോടോ
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എന്തായാലും അശാസ്ത്രീയ നിർമ്മാണമാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യതയുണ്ട്, വ്യക്തതയുണ്ട്. അരുൺ, സ്ഥലത്തെത്തുമ്പോൾ കണ്ടെത്തിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദികൾ?
ആര്യ, ഇത് കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാതയാണ്. ഏകദേശം 29 കിലോമീറ്റർ വരുന്ന ഈ പാതയുടെ നിർമ്മാണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന RKC ഇൻഫ്രയാണ്. ഈ ഇൻഫ്ര ഇവർ ഇത്രയും ദിവസമായി പണി നടത്തുന്നതിൻ്റെ ഇപ്പോൾ ഒരു ക്രമക്കേട് കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം ആണ് നാട്ടുകാർ ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. അതിന് പിന്നാലെയാണ് നാട്ടുകാർ ഇവിടെ പ്രതിഷേധവുമായി എത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വളരെ ഞെട്ടിക്കുന്ന ദൃശ്യമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ വാമനപുരം നദിക്ക് കുറുകെയുള്ള ഈ ഫ്ലൈ ഓവറിലാണ്. ഇവിടെ ഇപ്പോൾ ബീമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ബീമിന് തൊട്ടടുത്തുള്ള ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കോൺക്രീറ്റ് താഴേക്ക് നിലംപതിച്ച ഒരു അവസ്ഥയിലേക്ക് സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് നോക്കുമ്പോൾ ഈ സാധാരണഗതിയിൽ കോൺക്രീറ്റ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന, അതായത് ഷട്ടറുകൾ, ആ ഷട്ടറുകൾ കൃത്യമായിട്ട് ഇടാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വീഴ്ച ആ ജോലിയിൽ സംഭവിച്ചു. എന്തായാലും ഇത് കൃത്യമായിട്ട് നാട്ടുകാരുടെ കണ്ണിൽ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് അറിഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗങ്ങൾ ഇതൊന്നും തന്നെ പൊട്ടിപ്പൊളിഞ്ഞതല്ല. ഇത് നാട്ടുകാർ വന്ന് പ്രതിഷേധിച്ചപ്പോൾ ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന കോൺക്രീറ്റ് ഇപ്പോൾ ഈ സ്ഥലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന തൊഴിലാളികൾ ഇപ്പോൾ ഇത് ഡ്രില്ല് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പലർക്കും പരാതി നൽകിയിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഇതുവരെയും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ ഈ പാത വരുന്ന ഭാഗത്ത് സർവീസ് റോഡ് സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ടതാണ്. കാരണം ഇത് മാമം ആറ്റിങ്ങൽ ദേശീയപാതയിലേക്ക് കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട flyover ആണ്. ഇവിടെ 1000-ലധികം വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. നന്ദു, ഈ ഭാഗത്തേക്കൊന്ന് വന്നാൽ ഈ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം വിള്ളൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് പണി നടന്ന് ഇപ്പോൾ കേവലം ഒരാഴ്ച പോലും പിന്നിട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ flyover ഇൽ ഇത്രയധികം വിള്ളലുകൾ രൂപപ്പെട്ടു. അതിനപ്പുറം ഇവിടെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ഇതിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്താനായിട്ട് ഇതുവരെയും ഇപ്പോൾ RKCയുമായി ബന്ധപ്പെട്ട് പോലും ആരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
അരുൺ, നിരവധി അപകടങ്ങൾ നമുക്ക് കൺമുന്നിൽ തെളിവായി ഉണ്ടല്ലോ.
ചേട്ടാ, എപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്?
ഇപ്പോൾ പ്രദേശവാസികൾ നേരത്തെ തന്നെയും പരാതി പറഞ്ഞിട്ടും ഇതുവരെയും ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ആര്യ, തീർച്ചയായിട്ടും. കാരണം ഈ വിഷയത്തിൽ ഇതിൽ തുടക്കത്തിൽ തന്നെ ഇതിൽ വലിയൊരു അപാകത, ഇതിൽ വീഴ്ച സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു flyover വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ജനങ്ങളെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതിവിടെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. കാരണം സർവീസ് റോഡും ഇല്ല, ടണൽ റോഡും ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നാട്ടുകാർ പ്രധാനമായും പങ്കുവച്ചത്. ചേട്ടാ, ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എപ്പോഴെങ്കിലും?
എല്ലാ അധികാരികളെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ആർക്കൊക്കെയാണ് പരാതി നൽകിയത്?
MPക്ക് കൊടുത്തായിരുന്നു, MLAക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ MPയുടെ അടുത്ത് അറിയിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ലേറ്റായി പോയെന്നാണ് MP പറഞ്ഞത്. അപ്പോൾ നമുക്കിതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയതിന് ശേഷമാണ് ഇതിങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലായത്. അതിന് മുമ്പ് ഈ സർവീസ് റോഡ് താന്നായിരിക്കും വരണമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇത്രയും ഹൈറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവുമില്ല.
എത്ര കിലോമീറ്റർ നിങ്ങൾ ചുറ്റി യാത്ര ചെയ്യണം?
ഇനി നമ്മൾ ഇത് ഈ റോഡിൻ്റെ അപ്പുറം പോകണമെങ്കിൽ ഏകദേശം ഒരു 5 കിലോമീറ്ററോളം നമ്മൾ ചുറ്റി കറങ്ങി വേണം വരും.
യാത്ര ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ എന്നാണ് കണ്ടത്?
ഇത് ഇന്നലെയാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്.
ചേട്ടാ, ഇത് കാണുമ്പോൾ എങ്ങനെയായിരുന്നു ദൃശ്യങ്ങളിപ്പോൾ?
ഇത് പൊളിഞ്ഞ് കിടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നേരത്തെ ഇട്ടേൻ്റെ അന്ന് തന്നെ രാത്രി ഇതിൻ്റെ തട്ടിളകിയെന്നാണ് അറിയുന്നത്.
ഞങ്ങളിവിടെ വരുമ്പോൾ അതെല്ലാം മാറ്റിയിരിക്കുകയാണ്. പൊളിഞ്ഞത് മാത്രമാണ് കാണുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ഇട്ടതെല്ലാം പൊളിഞ്ഞ് താഴെ വീണ് കിടക്കുകയായിരുന്നു.
ഇന്നലെ വീണ് വീണ് കിടക്കുകയായിരുന്നു. അതവർ ആറ്റിൽ തള്ളിയിട്ട് JCBക്ക് തള്ളി ആറ്റിൽ കളഞ്ഞു. ഇപ്പോൾ പൊളിഞ്ഞ് പോയ സാധനങ്ങളൊക്കെ ആറ്റിലോട്ട് തള്ളിക്കളഞ്ഞു.
ആര്യ, വളരെ കൃത്യമാണ്. കാരണം പൊളിഞ്ഞു വീണ കോൺക്രീറ്റ് ഇട്ട് നിമിഷങ്ങൾക്കകമാണ് ഇത് പൊളിഞ്ഞു വീണത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇട്ട കോൺക്രീറ്റ് ഈ സ്ഥലത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴുകയായിരുന്നു. അത് പിന്നീട് JCB ഉപയോഗിച്ച് ഇത് തൊട്ടടുത്തുള്ള വാമനപുരം നദിയോട് ചേർന്നുള്ള flyover ആണ്. ഇതിപ്പോൾ തൊട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വാമനപുരം നദിക്ക് കുറുകെയിട്ട് പോകുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇവിടെയാണ് ഇപ്പോൾ പ്രധാനമായും പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഭാഗം. ഇവിടെ നിന്നുള്ള ഈ പൊട്ടിപ്പൊളിഞ്ഞ കോൺക്രീറ്റിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായിട്ടും JCB ഉപയോഗിച്ച് ഈ വാമനപുരം നദിയിൽ തള്ളിയിട്ടു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നാട്ടുകാർ പങ്കുവെക്കുന്നത്. എന്തായാലും വലിയൊരു അനാസ്ഥ, അതിൽ ഇടപെടാനായിട്ട് ഇതുവരെയും ആരും വന്നിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരിൽ വലിയൊരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഇത് ഈ നിർമ്മാണത്തിലുള്ള അപാകത നാട്ടുകാർ കണ്ടെത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് തൊഴിലാളികൾ പോകുമായിരുന്നു. കാരണം ഇങ്ങനൊരു നിർമ്മാണം നടക്കുമ്പോൾ NHAIയുമായി ബന്ധപ്പെട്ടുള്ള സൂപ്പർവൈസറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കരാറുകാരിൽ ആരെങ്കിലുമോ അവരുടെ മേൽനോട്ടത്തിൽ വേണം ഇങ്ങനൊരു പണി നടക്കാൻ. പക്ഷേ ഈ പണികൾ മുഴുവൻ നടന്നത് ആരുടെയും മേൽനോട്ടത്തിലല്ല എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. കുറച്ച് മുൻപ് നമ്മോട് സംസാരിച്ച വാർഡ് മെമ്പർ അടക്കമുള്ളവർ പങ്കുവച്ചതും അത് തന്നെയാണ്. കാരണം നമുക്കിവിടെ കാണുമ്പോൾ അറിയാം, ഇത് നാട്ടുകാർ വന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു അപാകത സംഭവിച്ചു എന്നുള്ളത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇട്ട കോൺക്രീറ്റ് മുഴുവനായിട്ട് ഡ്രില്ല് ചെയ്ത് പൊളിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത്. നമ്മൾ മുൻപും കോഴിക്കോട് അടക്കമുള്ള ദേശീയപാത നിർമ്മാണത്തിലുള്ള അപാകതകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇത് വലിയൊരു അനാസ്ഥ സംഭവിച്ചിട്ടും ഇതുവരെയും ഇതിൽ ഇടപെടാനായിട്ട് ഇതുവരെയും ആരും തന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം NHAI ബന്ധപ്പെട്ട് പല ഉദ്യോഗസ്ഥരെയും വിളിക്കുമ്പോൾ പോലും അവർ പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ആര്യ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ചേട്ടാ, ഇത് കണ്ടതിന് ശേഷം ആരെങ്കിലുമായി ബന്ധപ്പെട്ടിരുന്നോ?
എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ട്, മേലുദ്യോഗസ്ഥരുമായിട്ടും ബന്ധപ്പെട്ട്, നമ്മൾ പാർട്ടിപരമായിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നാണ് പഞ്ചായത്തിൽ നിന്ന് പോലും ആൾ വരുന്നത്. അതായത് നമ്മളിത് കണ്ടതിന് ശേഷം, അതിന് മുമ്പേ ഇവരെ IS നല്ല കൂടിയ ഉദ്യോഗസ്ഥരിതിൽ വന്ന് ബന്ധപ്പെടാനുള്ളതാണ്. ഈ കോൺക്രീറ്റ് നടക്കുന്ന സമയത്തും ഇതുവരെ ആരും വന്ന് ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളെപ്പോലും ഇതിനകത്ത് കയറ്റി വിടുന്നില്ലായിരുന്നു.
ആറ്റിങ്ങൽ ബൈപ്പാസിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു കവാടത്തിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഫ്ലൈ ഓവറാണിത്.
flyover ആണ്.
ഓക്കെ
അത് ഇത്രയും ഒരു അനാസ്ഥകരമായ രീതിയിൽ പണി ചെയ്യുന്നത്.
സ്വാഭാവികമായി ആര്യ, ഇതൊരു തോടോ കലുങ്കോ പഞ്ചായത്തൊക്കെ നിർമ്മിക്കുന്ന രീതിയിൽ അത്രയും വലിയ അനാസ്ഥയോട് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്.
ഓക്കെ ഓക്കെ അരുൺ പറഞ്ഞതുപോലെ തന്നെ അടിയന്തര ശ്രദ്ധ വേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ വിഷയം.
ആര്യ.
എന്തായാലും അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്.